ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് എവിടെയാണ്? തുടങ്ങാനിരിക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ചോ വീട്ടിലെ തീർക്കാനുള്ള ജോലികളെക്കുറിച്ചോ അതോ മൊബൈൽ ഫോണിൽ വന്ന പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചോ ഉള്ള ചിന്തകൾ നിങ്ങളെ അലട്ടാറുണ്ടോ? ദേവാലയത്തിൽ ആയിരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് പുറം ലോകത്ത് അലഞ്ഞു തിരിയാറുണ്ടോ? ഭൂമിയിലെ ഏറ്റവും വലിയ അത്ഭുതം സ്വർഗ്ഗം ഭൂമിയുമായി ബന്ധിക്കുന്ന നിമിഷം നമ്മുടെ കൺമുന്നിൽ നടക്കുമ്പോൾ അത് തിരിച്ചറിയാനാവാതെ വെറുമൊരു ചടങ്ങായി വിശുദ്ധ കുർബാനയെ കാണുന്നവരാണോ നമ്മൾ? എങ്കിൽ നമുക്ക് വിശുദ്ധ പാദ്രെ പിയോടൊപ്പം ഒരു യാത്ര പോകാം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ഒരു നോക്ക് കാണാൻ കൊതിച്ച ആ വിശുദ്ധന്റെ ബലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിശുദ്ധ കുർബാനയെ സ്നേഹത്തിന്റെ അഗ്നിജ്വാലയായി അനുഭവിച്ച ആ വിശുദ്ധന്റെ കണ്ണുകളിലൂടെ നമുക്ക് ബലിപീഠ രഹസ്യങ്ങളിലേക്ക് നോക്കാം. വിശുദ്ധ പാദ്രെ പിയോയുടെ വിശുദ്ധ കുർബാന ഒന്നോ രണ്ടോ മണിക്കൂറുകൾ, ചിലപ്പോൾ അതിലധികവും നീണ്ടുനിന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഈ ലോകത്തായിരുന്നില്ല. ബലിപീഠം അദ്ദേഹത്തിന് കാൽവരി മലയായിരുന്നു. അപ്പവും വീഞ്ഞും യേശുവിന്റെ തിരുശരീര രക്തങ്ങളായി മാറുമ്പോൾ പാദ്രെ പിയോയുടെ ശരീരത്തിൽ യേശുവിന്റെ പീഡാനുഭവം ആത്മീയ തലത്തിൽ ആവർത്തിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കണ്ണുനീരും വേദനയും കണ്ട ജനം ഭയഭക്തിയോടെ നിന്നു. ഒരിക്കൽ ഒരു സഹവൈദികൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങയുടെ വിശുദ്ധ കുർബാന എന്തുകൊണ്ടാണ് ഇത്രയധികം നീണ്ടുപോകുന്നത്? പാദ്രെ പിയോ മറുപടി പറഞ്ഞു, സൂര്യനില്ലാതെ ഭൂമിക്ക് നിലനിൽക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ വിശുദ്ധ കുർബാനയില്ലാതെ അതിന് സാധ്യമല്ല. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത എന്ത് രഹസ്യമാണ് അദ്ദേഹം ബലിപീഠത്തിൽ കണ്ടത്? എന്തുകൊണ്ടാണ് ഓരോ വിശുദ്ധ കുർബാനയും ഭൂമിയുടെയും സ്വർഗത്തിന്റെയും ചരിത്രം മാറ്റിയെഴുതുന്ന സംഭവമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചത്? ഈ രഹസ്യമറിയാൻ നിങ്ങളുടെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ, അങ്ങയുടെ ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ ഒരു കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിശ്വാസം നമുക്ക് ഒരുമിച്ച് പ്രഖ്യാപിക്കാം. പാദ്രെ പിയോയുടെ വിശുദ്ധ കുർബാന ബലിപീഠത്തിൽ വെച്ച് തുടങ്ങുന്ന ഒന്നായിരുന്നില്ല. അത് മണിക്കൂറുകൾക്ക് മുൻപേ അദ്ദേഹത്തിന്റെ മുറിയിലെ പ്രാർത്ഥനയിൽ നിന്ന് ആരംഭിച്ചിരുന്നു. പലപ്പോഴും പാതിരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയ്ക്കായി അദ്ദേഹം പ്രാർത്ഥിച്ച് ഒരുങ്ങുമായിരുന്നു. കാൽവരിയിലേക്ക് യേശുവിനെ അനുഗമിക്കുന്നതിനു മുമ്പ് തന്റെ ആത്മാവിനെ കണ്ണുനീരിനാൽ കഴുകി പാപങ്ങളെ ഓർത്ത് വിലപിച്ച് ലോകം മുഴുവനും വേണ്ടിയുള്ള നിയോഗങ്ങളെ ഹൃദയത്തിൽ ചേർത്തുവെച്ച് അദ്ദേഹം തയ്യാറെടുത്തു. ഈ ഒരുക്കമാണ് ബലിപീഠത്തിൽ നടക്കുന്ന രഹസ്യങ്ങൾ കാണാൻ അദ്ദേഹത്തിന്റെ ആത്മീയ നേത്രങ്ങളെ തുറന്നത്. പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നിന്ന് വിശുദ്ധ കുർബാനയുടെ മൂന്ന് സ്വർഗീയ രഹസ്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ രഹസ്യം, ബലിപീഠം കാൽവരിയായി മാറുന്നു. നമ്മൾ കാണുന്നത് ഒരു സാധാരണ ബലിപീഠവും പുരോഹിതനെയും അപ്പവും വീഞ്ഞുമാണ്. എന്നാൽ പാദ്രെ പിയോ കണ്ടത് അതായിരുന്നില്ല.
ഓരോ വിശുദ്ധ കുർബാനയിലും ബലിപീഠം യേശുക്രിസ്തു ലോകത്തിന്റെ പാപപരിഹാരത്തിനായി ബലിയർപ്പിക്കപ്പെട്ട കാൽവരി മലയായി രൂപാന്തരപ്പെടുന്നത് അദ്ദേഹം കണ്ടു. പുരോഹിതൻ വെറുമൊരു വ്യക്തിയല്ല, മറിച്ച് യേശുക്രിസ്തു തന്നെയാണ് ബലിയർപ്പിക്കുന്നത് എന്ന് അദ്ദേഹം അനുഭവിച്ചറിഞ്ഞു. അപ്പവും വീഞ്ഞും വാഴ്ത്തപ്പെടുമ്പോൾ യേശുവിന്റെ പീഡാനുഭവത്തിലെ ഓരോ നിമിഷവും, ഗെത്സെമനിലെ രക്തവിയർപ്പ്, മുൾമുടി ധരിപ്പിച്ചത്, പ്രഹരമേറ്റത്, കുരിശിൽ തറയ്ക്കപ്പെട്ടത് പാദ്രെ പിയോ തന്റെ ആത്മാവിലും ശരീരത്തിലും അനുഭവിച്ചു. അദ്ദേഹത്തിന്റെ തിരുമുറിവുകളിൽ നിന്ന് ആ സമയത്ത് രക്തം പൊടിയുന്നത് കണ്ടവരുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വേദന കൊണ്ട് പുളഞ്ഞതും കണ്ണുനീരൊഴുക്കിയതും. വിശുദ്ധ കുർബാന രണ്ടായിരം വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ആ ബലി നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ ബലിപീഠത്തിൽ നമുക്കായി പുനരർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് കൊരിന്ത്യസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്ന് ഇരുപത്തിയാറിൽ പറയുന്നു, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ രഹസ്യം, സ്വർഗ്ഗം മുഴുവൻ സന്നിഹിതരാകുന്നു. വിശുദ്ധ കുർബാനയിൽ നമ്മൾ തനിച്ചല്ല. പാദ്രെ പിയോ തന്റെ ആത്മീയ നേത്രങ്ങൾ കൊണ്ട് കണ്ടത് ബലിപീഠത്തിനു ചുറ്റും ആരാധനയോടെ നിൽക്കുന്ന എണ്ണമറ്റ മാലാഖ വൃന്ദങ്ങളെയാണ്. പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പും സ്നാപകയോഹന്നാനും സ്വർഗത്തിലുള്ള സകല വിശുദ്ധരും ആ ബലിയിൽ പങ്കുചേരാൻ അവിടെ സന്നിഹിതരായിരുന്നു. നമ്മുടെ കാവൽ മാലാഖമാർ നമ്മുടെ അരികിൽ തന്നെ മുട്ടുകുത്തി ദൈവപുത്രന്റെ ബലിയെ ആരാധിക്കുന്നു. നമ്മൾ പരിശുദ്ധൻ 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 എന്ന് പാടുമ്പോൾ അത് വെറും വാക്കുകളല്ല. സ്വർഗത്തിൽ മാലാഖമാർ രാവും പകലും പാടുന്ന അതേ ആരാധനാ ഗീതത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ആ നിമിഷങ്ങളിൽ ഭൂമിക്കും സ്വർഗത്തിനും ഇടയിലുള്ള തിരശീല മാറ്റപ്പെടുന്നു. ഓരോ വിശുദ്ധ കുർബാനയും സ്വർഗത്തെയും ഭൂമിയെയും ഒന്നാക്കി തീർക്കുന്ന ഒരു പാലമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ എങ്ങനെയാണ് നമ്മുടെ മനസ്സ് വിശുദ്ധ കുർബാന സമയത്ത് അലഞ്ഞു തിരിയുക? വെളിപാടിന്റെ പുസ്തകം അഞ്ച് പതിനൊന്ന് മുതൽ പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, അനേകം ദൂതന്മാരുടെ സ്വരം ഞാൻ കേട്ടു. അവർ ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു, വധിക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും മഹത്വവും ബഹുമാനവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. ഇതേ ആരാധനയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നടക്കുന്നത്. മൂന്നാമത്തെ രഹസ്യം, ആത്മാക്കൾക്ക് വിടുതൽ ലഭിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അനന്തമായ ഫലങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല മരിച്ചവർക്കും വേണ്ടിയുള്ളതാണ്. പാദ്രെ പിയോ തന്റെ ഓരോ വിശുദ്ധ കുർബാനയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിനായി സമർപ്പിച്ചിരുന്നു. ഒരിക്കൽ പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഒരു പരേതാത്മാവ് അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് തനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരു വിശുദ്ധ കുർബാനയുടെ കുറവ് കൂടിയേ ഉള്ളൂ എന്ന് അറിയിച്ചു. പിറ്റേന്ന് പാദ്രെ പിയോ ആ ആത്മാവിന് വേണ്ടി ബലിയർപ്പിച്ചു.
പിന്നീട് ആ ആത്മാവ് സ്വർഗത്തിൽ പ്രവേശിച്ചതായി അദ്ദേഹം ദർശിച്ചു. ഒരു വിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ ആയിരക്കണക്കിന് ആത്മാക്കൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നമ്മുടെ പ്രാർത്ഥനയേക്കാൾ, നമ്മുടെ കണ്ണുനീരിനേക്കാൾ നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായം അവർക്കു വേണ്ടി ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണ്. കാരണം അത് നമ്മുടെ പ്രാർത്ഥനയല്ല, യേശുക്രിസ്തുവിന്റെ തന്നെ ബലിയാണ് പിതാവായ ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്നത്. ആ ബലിയുടെ യോഗ്യതയ്ക്ക് മുന്നിൽ തുറക്കപ്പെടാത്ത സ്വർഗീയ വാതിലുകളില്ല. മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ട് നാൽപ്പത്തിയാറ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിശുദ്ധവും ശ്രേഷ്ഠവുമായ ഒരു വിചാരമാണ്. ഈ പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായ രൂപമാണ് വിശുദ്ധ കുർബാന. ബലി കഴിഞ്ഞാൽ പാദ്രെ പിയോയുടെ ശുശ്രൂഷ അവസാനിച്ചിരുന്നില്ല. വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം തന്നിലേക്ക് എഴുന്നള്ളി വന്ന ഈശോയ്ക്ക് നന്ദി പറയാനായി അദ്ദേഹം ദീർഘനേരം ധ്യാനത്തിൽ മുഴുകുമായിരുന്നു. ലോകത്തിന്റെ സ്രഷ്ടാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച ശേഷമുള്ള ആ നിമിഷങ്ങൾ അദ്ദേഹത്തിന് സ്വർഗതുല്യമായിരുന്നു. നമ്മളോ പലപ്പോഴും അവസാനത്തെ ആശീർവാദം കഴിയുന്നതിനു മുൻപേ വാതിലിലേക്ക് ഓടുന്നവരാണ്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പോലും നിൽക്കാതെ നാം തിരക്കുകളിലേക്ക് മടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രഹസ്യങ്ങൾ അറിയുമ്പോൾ ഇനി ഒരിക്കലും നമുക്ക് പഴയതുപോലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്: അടുത്ത വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായ ഒരുക്കത്തോടെ പങ്കെടുക്കുക. ഒന്ന്, കുർബാന തുടങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപേ പള്ളിയിലെത്തുക. രണ്ട്, നിങ്ങളുടെ മൊബൈൽ ഫോൺ പൂർണ്ണമായും ഓഫ് ചെയ്ത് ബാഗിൽ വയ്ക്കുക. മൂന്ന്, അന്നത്തെ സുവിശേഷം മുൻകൂട്ടി വായിക്കാൻ സാധിക്കുമെങ്കിൽ വായിക്കുക. നാല്, നിങ്ങളുടെ മനസ്സിനെ ശല്യപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും ദേവാലയത്തിന്റെ വാതിലിന് പുറത്തുവെച്ച് കർത്താവെ, ഇത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഒരേ ഒരു കുർബാനയാണെന്ന ഭക്തിയോടെ പങ്കെടുക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമേ. വിശുദ്ധ കുർബാനയുടെ ഈ രഹസ്യങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ ഈശോയെ അങ്ങയെ അറിയാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥനയോടെ ടൈപ്പ് ചെയ്യുക. അവസാനമായി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാദ്രെ പിയോ പ്രാർത്ഥിച്ചിരുന്നത് പോലെ നമുക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, അങ്ങയുടെ ബലിപീഠത്തിങ്കിലേക്ക് ഞാൻ അണയുന്നു. എന്റെ അയോഗ്യതയെയും പാപങ്ങളെയും ഞാൻ ഏറ്റുപറയുന്നു. ഈ വിശുദ്ധ ബലിയിൽ ഭക്തിയോടെ പങ്കെടുക്കാൻ എന്റെ ഹൃദയത്തെയും മനസ്സിനെയും ഒരുക്കണമേ. അങ്ങയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും എന്റെ കൺമുൻപിൽ കാണുവാനും സ്വർഗീയ ആരാധനയിൽ പങ്കുചേരുവാനും എന്റെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കാനും എനിക്ക് കൃപ നൽകണമേ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഈ സന്ദേശം വിശുദ്ധ കുർബാനയെ പുതിയ കണ്ണുകളോടെ കാണാൻ നിങ്ങളെ സഹായിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റായി പങ്കുവയ്ക്കുക.
ഇതുപോലുള്ള ആഴമേറിയ ആത്മീയ വിചിന്തനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. നിങ്ങളുടെ ഓരോ വിശുദ്ധ കുർബാനയും സ്വർഗതുല്യമായ അനുഭവമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.